ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇന്ന് നവരാത്രി രണ്ടാം ദിവസം അല്ലേ? ഇന്ന് നവദുർഗമാരിൽ ദേവിയുടെ രണ്ടാമത്തെ ഭാവം എന്താണ്? ബ്രഹ്മചാരിണിയായിട്ടാണല്ലേ? ബ്രഹ്മചാരിണി എന്നതിനർത്ഥം തന്നെ ബ്രഹ്മചര്യം സ്വീകരിച്ചവൾ എന്നാണ് അല്ലേ? ഒരു ഗുരുവിന്റെ അടുക്കല് കുറേ വിദ്യാർത്ഥികളോടൊപ്പം വിദ്യ അഭ്യസിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് ദേവി ഇന്ന് ദേവിയുടെ രൂപം എന്ന് പറയുന്നത് അല്ലേ? ബ്രഹ്മചാരിണി സ്വരൂപം. എന്താണ് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ ദേവി കാരണമായത്? നമ്മൾ ഇന്നലെ പറഞ്ഞു ശൈലപുത്രി. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ ആരാണ്? സതീദേവി തന്നെയാണ്. ഹിമവാന്റെ പുത്രിയായ പാർവതി ദേവിയുടെ കുറേ നാമങ്ങളിലെ, ശൈലപുത്രി ദേവിയുടെ കുറേ നാമങ്ങളിലെ ഒരു നാമമാണ് സതീദേവി അല്ലേ? സതി, ഭവാനി, ഹേമാവതി ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജീവത്യാഗം ചെയ്തിട്ടായിരുന്നു എന്ത്, ഹിമവാന്റെ പുത്രിയായി ശൈലപുത്രിയായി ആര് ജനിച്ചത്? പാർവതി ദേവി ജനിച്ചത്. പിന്നീടുള്ള പാർവതി ദേവിയുടെ കടമ്പ എന്താണ്? ആ സർവേശ്വരനായ മഹാദേവനെ ഭർത്താവായി ലഭിക്കണം. ആർക്ക്? പാർവതി ദേവിക്ക്. അങ്ങനെ പാർവതി ദേവി ബ്രഹ്മചര്യം സ്വീകരിക്കുകയായിരുന്നു അല്ലേ? ബ്രഹ്മചാരിണിയായിട്ട് മാറി. കുറേ വർഷങ്ങളോളം തപസ്സിരുന്നു. അതികഠിനമായ തപസ്സിലൂടെ ശിവനെ പ്രാപ്തമാക്കിയവളാണ് ആര്? ബ്രഹ്മചാരിണി. അതികഠിനമായ തപസ് ദേവി അനുഷ്ഠിച്ചത് കൊണ്ട് തന്നെ ദേവിക്ക് മഹാദേവൻ ഒരു നാമം കൂടെ നൽകിയിട്ടുണ്ടായിരുന്നു, അപർണ അല്ലേ? അപ്പോ ബ്രഹ്മചാരിണി ദേവിയുടെ സ്വരൂപം എങ്ങനെയാണ്? വലത് കൈയിലെ ജപമാല ഉണ്ട്, രുദ്രാക്ഷ ജപമാല. അതുപോലെ തന്നെ റോസ് കളറുള്ള താമര പുഷ്പങ്ങളൊക്കെ ദേവിയുടെ അടുക്കലുണ്ട്. പിന്നെ വെള്ള വസ്ത്രം ധരിച്ചവളാണ്. ഇടത് കയ്യില് കമണ്ഡലവും കൂടെ ഉണ്ട്. അപ്പൊ ഇതാണ് ദേവിയുടെ സ്വരൂപം. ഈ സ്വരൂപത്തിലാണ് നമ്മൾ ഇന്ന് ദേവിയെ ആരാധിക്കേണ്ടത്. അപ്പോ നമ്മൾ ഇന്ന് ദേവിയെ ആരാധിക്കേണ്ട മന്ത്രമുണ്ട്. അപ്പൊ ഞാനത് പറഞ്ഞു തരട്ടെ. ദേവിയുടെ സ്വരൂപമില്ലേ, ആ സ്വരൂപത്തോടു കൂടി വർണ്ണിക്കുന്ന ഒരു മന്ത്രമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദധാനാകര പത്മാഭ്യാം അക്ഷമാല കമണ്ഡലു ദേവി പ്രസീദതുമയി ബ്രഹ്മചാരിണ്യനുത്തമ.
ഇത് ദേവിയെ ദേവിയുടെ സ്വരൂപം പോലെ വർണ്ണിക്കുന്ന ഒരു മന്ത്രമാണ്. ഇനി അടുത്ത ഒരു ഈസി ആയിട്ടുള്ളൊരു മന്ത്രം എന്ന് പറയുന്നത് ഓം ഐം ഹ്രീം ക്ലീം ബ്രഹ്മചാരിണ്യൈ നമ. എന്താ? ഓം ഐം ഹ്രീം ക്ലീം ബ്രഹ്മചാരിണ്യൈ നമ. മനസ്സിലായോ? അപ്പോൾ ഭഗവതിയെ ഇന്ന് നമ്മൾ ഈ മന്ത്രം ഉപാസിച്ചിട്ട് എന്ത് ചെയ്യണം? ആരാധിക്കണം. അപ്പോൾ എല്ലാവരും ഭക്തിയോടുകൂടെ വ്രതം എടുക്കുക. രാവിലെയും നമുക്ക് കഴിയുന്ന എല്ലാ സമയങ്ങളിലും ഭഗവതിയെ ഓർത്തുകൊണ്ട് ബ്രഹ്മചാരിണ്യൈ നമ, ബ്രഹ്മചാരിണ്യൈ നമ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ഓരോ ദിവസവും. ശുദ്ധമായിട്ടുള്ള മനസ്സോടുകൂടെ ശുദ്ധിയോടുകൂടെയുള്ള വ്രതമെടുത്ത് ദേവിയെ ആരാധിക്കുക. അങ്ങനെ ആരാധിക്കാൻ എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാട്ടോ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം.